പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറം ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിലെ ഹൈലി ഗുബ്ബി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിന്റെ പരിണിത ഫലങ്ങൾ ഇപ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്ക് മുകളിലും നിഴൽ വീഴ്ത്തിയിരിക്കുന്നു. വിശ്വസിക്കുമോ? 12,000 വർഷം നിർജീവാവസ്ഥയിൽ കിടന്ന ഒരു അഗ്നിപർവ്വതമാണ് ഇപ്പോൾ ഉണർന്നെഴുന്നേറ്റിരിക്കുന്നത്. സ്ഫോടനത്തിന്റെ ശക്തിയേറിയ പ്രഹരത്തിൽ ചാരവും പൊടിപടലങ്ങളും അന്തരീക്ഷത്തിലേക്ക് ഉയർന്നത് ഏകദേശം 14 കിലോമീറ്റർ, അതായത് 45,000 അടി ഉയരത്തിൽ. യമൻ, ഒമാൻ തുടങ്ങിയ രാജ്യങ്ങൾ കടന്ന് അറബിക്കടലിനെ മറികടന്ന് മണിക്കൂറിൽ 120 മുതൽ 130 കിലോമീറ്റർ വേഗത്തിൽ ഇവ നമ്മുടെ ഇന്ത്യൻ ആകാശത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. നിലവിൽ രാജസ്ഥാൻ, ഹരിയാന, ഡൽഹി, പഞ്ചാബ്, UP തുടങ്ങി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ആകാശത്താണ് ഈ പൊടിപടലങ്ങൾ കാണപ്പെട്ടത്. നിങ്ങൾ കരുതുന്നുണ്ടോ ഇത് വെറും പുകയാണെന്ന്? അല്ല. ഈ ചാരത്തിൽ അടങ്ങിയിരിക്കുന്നത് പാറയുടെയും ഗ്ലാസിന്റെയും അതിസൂക്ഷ്മമായ കണികകളാണ്. ഇവ വിമാനത്തിന്റെ എഞ്ചിനകത്തേക്ക് കടന്നാൽ എഞ്ചിൻ തകരാറിലാകാം. വിമാനത്തിന്റെ മുൻഭാഗത്തെ ഗ്ലാസിൽ ഉരസിയാൽ കാഴ്ച വരെ മറയ്ക്കാം. ഈ ഗുരുതര സാഹചര്യം കണക്കിലെടുത്ത് രാജ്യത്തെ വ്യോമഗതാഗത നിയന്ത്രണ ഏജൻസിയായ DGCA വിമാനത്താവളങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ ഊർജിതമാക്കിയിരിക്കുന്നു. ഇതൊരു ഭീഷണിയാണെങ്കിലും ഈ പ്രതിഭാസം എങ്ങനെ സംഭവിക്കുന്നു എന്ന് നോക്കാം. ഭൂമിയുടെ ഉൾഭാഗത്ത് ദ്രാവക രൂപത്തിലുള്ള ശിലകളുണ്ട്. ഇതിനെ നമ്മൾ മാഗ്മ എന്നാണ് വിളിക്കുന്നത്. ചുറ്റുമുള്ള പാറകളേക്കാൾ സാന്ദ്രത കുറവായതിനാലും അലിഞ്ഞു ചേർന്ന വാതകങ്ങളുടെ സമ്മർദ്ദവും ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനവും മൂലം ഇത് മുകളിലേക്ക് തള്ളപ്പെടുന്നു. പുറത്തേക്ക് ഒഴുകിയെത്തുമ്പോൾ ഈ മാഗ്മ അറിയപ്പെടുന്നത് ലാവ എന്നാണ്. മിക്ക അഗ്നിപർവ്വതങ്ങളും കാണപ്പെടുന്നത് ഭൂമിയുടെ പുറംതോടായ ഭൂഫലകങ്ങൾ കൂട്ടിമുട്ടുന്നതോ അകന്നു പോകുന്നതോ ആയ അതിർത്തികളിലാണ്. ലോകത്തിലെ 75%-ലധികം സജീവ അഗ്നിപർവ്വതങ്ങളും നിലനിൽക്കുന്നത് പ്രശസ്തമായ പസഫിക് സമുദ്രത്തിലെ റിംഗ് ഓഫ് ഫയർ എന്ന മേഖലയിലാണ്. ഇന്ത്യൻ മണ്ണിലും അഗ്നിപർവ്വത സാന്നിധ്യമുണ്ട്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിലെ ബാരൻ ദ്വീപാണ്.